ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങര ഗേൾസ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ ലിറ്റിൽ കൈറ്റ്സിലേക്ക് പുതുതായി പ്രവേശനം നേടിയ കുട്ടികൾക്കുള്ള പ്രിലിമിനറി ക്യാമ്പ് 22/7/2024-ൽ സ്കൂൾ ലാബിൽ വെച്ച് നടന്നു. ലിറ്റിൽ കൈറ്റ്സ് മാസ്റ്റർ ട്രെയിനർ ജോർജ് കുട്ടി സാർ നേതൃത്വം നൽകി. സെഷൻ 1-ൽ കുട്ടികളെ സാർ AI, robotics, VR, GPS, e commerce എന്നീ വിവിധ ഗ്രൂപ്പുകളിലായി തിരിച്ചു. ലിറ്റിൽ കൈറ്റ്സിനെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുന്ന വീഡിയോസ് കാണിക്കുകയും അതുമായി ബന്ധപ്പെട്ട ക്വിസ് കോമ്പറ്റീഷൻ നടത്തുകയും ചെയ്തു. ക്വിസ് മത്സര ശ്രീലക്ഷ്മി നേതൃത്വം നൽകുന്ന റോബോട്ടിക്സ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സെഷൻ 2-വിൽ ജോർജ് കുട്ടി സാർ ഓർഡിനോ ഉപയോഗിച്ചുള്ള പ്രവർത്തനം കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. സെഷൻ 3-ൽ കുട്ടികൾ സ്ക്രാച്ച് ഉത്സാഹത്തോടെ ചെയ്തു. സെഷൻ 4-ൽ ആനിമേഷൻ വീഡിയോകൾ സാർ കുട്ടികളെ പരിചയപ്പെടുത്തി. ട്രെയിനിന്റെ ആനിമേഷൻ കൈറ്റ് മിസ്ട്രസ് സീമ ടീച്ചർ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു. എല്ലാ സെഷനിലും കുട്ടികൾ വളരെ ഉത്സാഹത്തോടെ പങ്കാളികളായി. തുടർന്ന് പാരൻസിനുള്ള അവയർനെസ് ക്ലാസ് ഉണ്ടായിരുന്നു. HM Sheeba teacher അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാസ്റ്റർ ട്രെയിനർ ജോർജ് കുട്ടി സാർ ഈ കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യയിലുള്ള പരിജ്ഞാനത്തിന്റെ ആവശ്യകതയും അതിൽ ലിറ്റിൽ കൈറ്റ്സിനുള്ള വിലപ്പെട്ട പങ്കും വിശദീകരിച്ചു. കൃത്യം 4 മണിക്ക് ദേശീയ ഗാനത്തോടെ ക്യാമ്പ് സമാപിച്ചു.